യഥാർത്ഥത്തിൽ നമ്മളെ വല്ലാതെ നിരാശപ്പെടുത്തുന്നതാണ് ഈ പ്രതികരണം.
എന്നെ ഉപദേശിക്കാനാ പുറപ്പാടല്ലേ?
മനാഫ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, മനാഫിനെ ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, മനാഫ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനാഫ് മനസ്സിലാക്കണം. ആ കുടുംബത്തിന്റെ വാക്കുകൾ, ആ വേദനയിൽ നിന്ന് വരുന്ന വാക്കുകൾ അതിനോളം തുല്യമാവില്ല മറ്റൊരു വാക്ക്.
കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അധികം പറ്റായി. ഇതെങ്കിലും മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ
സ്ഥാനം സത്യത്തിൽ ഒരു മീഡിയന്റെ മുന്നിലേ അല്ല വേണ്ടിയത്. എന്റെ കൂടെ രാവും പകലും പ്രവർത്തിച്ച ആൾക്കാരെ കൂടെ ഞാൻ ആ ക്യാമറന്റെ മിന്നാമിനിങ്ങിന്റെ മുന്നിൽ നിൽക്കാനേക്കാളും സന്തോഷിക്കുന്നത് ഈ സമയത്ത്.
പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് ഉയർന്നിരിക്കുന്നൊരു ഫാൻ ബേസ് ഉണ്ട്. ആ ഫാൻ ബേസ് ഒക്കെ ക്ഷണികമാണെന്ന് മനാഫ് തിരിച്ചറിയണം. ഇതേ ഫാൻ ബേസിൽ വന്നിരിക്കുന്ന ആളുകൾ നാളെ മറ്റൊരു വാർത്ത വന്നാൽ താങ്കൾക്കെതിരെ തിരിയുകയും ചെയ്യും.
മനാഫിനെ കാണാതിരുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രേക്ഷകർ ധാരാളം ആളുകൾ, ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ആളുകൾ കമൻറ്റ് അയച്ചിട്ട് മനാഫ് എവിടെ? അപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ലോറി ഉടമ മനാഫിന്റെ യൂട്യൂബിന്റെ സബ്സ്ക്രിപ്ഷൻ ഒന്ന് നോക്കുകയായിരുന്നു. തുടക്കത്തിലത് വളരെ ലളിതമായി തുടങ്ങി, 13,000, പിന്നീടത് 32,000-മായി. ഇപ്പോൾ 1,05,000 സബ്സ്ക്രൈബേഴ്സ് ലോറി ഉടമ മനാഫ് എന്ന ഈ യൂട്യൂബ്.
ഇതിനെയാണ് അസൂയ അസൂയ എന്ന് പറയുന്നത്.